ഇടവക ജനങ്ങളുടെ അവകാശ സംരക്ഷണത്തിനായി നിയമനിർമ്മാണം ആവശ്യപ്പെട്ടുകൊണ്ട് യാക്കോബായ സുറിയാനി സഭ മീനങ്ങാടിയിൽ നിന്നും ആരംഭിച്ച അവകാശ സംരക്ഷണ യാത്രയ്ക്ക് തൊടുപുഴയിൽ സ്വീകരണം നൽകി. സഭാ സമരസമിതി ജനറൽ കൺവീനർ മോർ അലക്സാന്ദ്രിയോസ് തോമസ് മെത്രാപ്പോലിത്ത, മോർ ഒസ്താത്തിയോസ് ഐസക് മെത്രാപ്പോലിത്ത തുടങ്ങിയവരെ ഇടവക വികാരിമാരും വിശ്വാസികളും ചേർന്ന് സ്വീകരിച്ചു. മെത്രാൻ കക്ഷികളുടെ അന്യായമായ പള്ളി കയ്യേറ്റങ്ങൾ അവസാനിപ്പിക്കുവാനും ആരാധനാ സ്വാതന്ത്ര്യം നിലനിർത്തുവാനും ഇടവക ജനങ്ങളുടെ അവകാശ സംരക്ഷണത്തിനുമായി നിയമനിർമ്മാണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് യാക്കോബായ സുറിയാനി സഭ മീനങ്ങാടിയിൽ നിന്നും അവകാശ സംരക്ഷണ യാത്ര ആരംഭിച്ചത്. സഭാ സമരസമിതി ജനറൽ കൺവീനർ മോർ അലക്സാന്ദ്രിയോസ് തോമസ് മെത്രോപോലിത്ത, മോർ ഒസ്താത്തിയോസ് ഐസക് മെത്രോപോലിത്ത, സഭാ ഭാരവാഹികൾ, സമരസമിതി ഭാരവാഹികൾ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ ഇടവക വികാരിമാരും വൈദികരും പള്ളി ഭാരവാഹികളും ഭക്തസംഘടനാ പ്രവർത്തകരും വിശ്വാസികളും ചേർന്ന് അവകാശ സംരക്ഷണ യാത്രയെ സ്വീകരിച്ചു.
ുള്ള നന്ദി അറിയിക്കുകയും ചെയ്യുന്നു.
നീതിക്ക് വേണ്ടിയുള്ള ഈ അവകാശ സംരക്ഷണ സ- സമരം അത് തൊടുപുഴയിൽ എത്തി നിൽക്കുകയാണ്. ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതി സെക്രട്ടേറിയറ്റ് പടിക്കൽ എത്തുമ്പോൾ യാക്കോബായ സഭയുടെ സങ്കടം, ആവലാതികൾ, വേദന അതൊരു ഭീമഹർജിയായി ഗവൺമെന്റിന് സമർപ്പിക്കുമ്പോൾ, ബഹുമാനപ്പെട്ട ഗവർണർക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും സമർപ്പിക്കുമ്പോൾ, അതൊരു നിയമമായി അവകാശം സംരക്ഷിക്കുന്നതെന്ന് ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട യാക്കോബായ സഭയ്ക്ക് ആരാധനാ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു നിയമം പാസാക്കി തരണം എന്ന ആവശ്യം മാത്രമേ യാക്കോബായ സഭയുടെ മുമ്പിലുള്ളൂ. ഈ നാട്ടുകാരെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങളുടെ വേദനയിൽ പങ്കുചേരണം. ഗവൺമെന്റിനോട് ഞങ്ങളുടെ അപേക്ഷകൾ നിങ്ങളും തോളോട് തോൾ ചേർന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട്.
എട്ടാം ദിനം അങ്കമാലി ഭദ്രാസനം ഹൈറേഞ്ച് മേഖലയിലെ കട്ടപ്പന, കത്തിപ്പാറത്തടം, വണ്ണപ്പുറം, പന്നൂർ, ഇടമറുക്, മുളപ്പുറം, തൊടുപുഴ, ചോരക്കുഴി, മണ്ണത്തൂർ, ഓണക്കൂർ, പിറവം എന്നീ ദേവാലയങ്ങൾ സന്ദർശിച്ച് പിറവം പള്ളിയിൽ സമാപിച്ചു. Media Today News, Thodupuzha.